ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പിതാവേ. അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന് ഒരിക്കൽ കൂടെ സ്വാഗതം. സിറോ മലബാർ സഭയുടെ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വത്തിക്കാന്റെ തീക്ഷ്ണമായ ഇടപെടലാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്തത്. പരിശുദ്ധ പിതാവ് തന്നെ തന്റെ പ്രതിനിധികളിൽ ഒരാളായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിനെ ഇങ്ങോട്ടേക്ക് അയക്കുകയും നമ്മുടെ വിഷയങ്ങളിൽ കാര്യമായി ഇടപെടുകയും പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പും മറ്റ് ബിഷപ്പുമാരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിനിധികളുമൊക്കെയായിട്ട് പ്രത്യേകമായ ചർച്ചകൾ നടത്തുകയും എങ്കിലും തൃപ്തികരമായ ഒരു ഫലപ്രാപ്തിയിലേക്ക് അതെത്താൻ സാധിച്ചില്ല എന്നും വളരെ നിരാശയോടുകൂടി തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. പിതാവെ, തുടർന്ന് എന്താണ് സഭയിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതെന്ന് അങ്ങൊന്ന് പറയാമോ?
പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിറിൽ പിതാവ് തൻ്റെ ആദ്യത്തെ സന്ദർശനമായിരുന്നല്ലോ ഇവിടെ നടത്തിയത്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയുണ്ടായി, ഇവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എങ്കിലും വളരെ തിക്തമായ അനുഭവം അദ്ദേഹത്തിനുണ്ടായത്. ഏതായാലും അദ്ദേഹം തൻ്റെ ആദ്യത്തെ പ്രഥമ സന്ദർശനം കഴിഞ്ഞ് തിരിച്ച് പോയി മാർപ്പാപ്പയെ കണ്ടു. റിപ്പോർട്ട് വിശദമായിട്ട് മാർപ്പാപ്പയെ ധരിപ്പിക്കുകയും ചെയ്തു. മാർപ്പാപ്പ ഇതനുസരിച്ച് തന്നെ സിനഡ് തീരുമാനത്തിനനുസരിച്ച് തന്നെ അതിൽ ഉറച്ചു നിന്ന് കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് മാർപ്പാപ്പ നിർദ്ദേശിക്കുകയും ചെയ്തു. ആ നിലപാടിൽ നിന്ന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അത് സിനഡിൻ്റെ തീരുമാനം മാർപ്പാപ്പ അംഗീകരിച്ചത് ഒക്കെ അതുപോലെ തന്നെ നടപ്പിലാക്കണം എന്ന രീതിയിൽ മാർപ്പാപ്പ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇനി അതിനെ അനുസരിക്കാതിരിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടികൾ എടുക്കണമെന്നുള്ള കാര്യം ഡെലേറ്റ് അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ആൻഡ്രൂസ് പിതാവിനെ അറിയിക്കുകയും ചെയ്തു. കൂടാതെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് അനുസരിക്കാത്തവർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാൻ അതിനെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കുവാനുമുള്ള നിർദ്ദേശവും നൽകുകയുണ്ടായി, സിനഡിന് നൽകുകയുണ്ടായി. ഇവയുടെ വെളിച്ചത്തിൽ സിനഡ് ചില തീരുമാനങ്ങളെടുത്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ ചേർന്ന സിനഡ് ചില തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. അതായത് പ്രധാനമായിട്ടും ഈ ഡെലഗേറ്റിൻ്റെ ദൗത്യ നിർവഹണം സുഖകരമാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടെ, ആ ഒരു പ്രത്യാശയോടുകൂടെ എറണാകുളത്തെ അതിലെ പ്രതിനിധികളുമായിട്ട് ഒരു ചർച്ച, ഡയലോഗ് നടത്തുവാനുള്ള തീരുമാനമെടുക്കുകയുണ്ടായി. അതിനുവേണ്ടി ഒൻപത് അംഗ മെത്രാൻ സമിതിയെ നിശ്ചയിക്കുകയും ചെയ്തു. ഇപ്രകാരം ഈ സമിതിയെ നിശ്ചയിച്ചത് സിറിൽ പിതാവിൻ്റെ ഏതായാലും നടപ്പിലാക്കണം, നടപ്പിലാക്കാതിൽ നിന്ന് വിട്ടുവീഴ്ചയില്ല. പക്ഷേ അത് പ്രത്യേക സാഹചര്യത്തിൽ നടപ്പിലാക്കാൻ അദ്ദേഹത്തെ സഹായിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡയലോഗ് നടത്താനായിട്ട് തീരുമാനിച്ചത്, സിനഡ് തീരുമാനിച്ചത് അതിനുവേണ്ടിയാണ്. എങ്ങനെ ഇപ്രകാരം ആ ഡയലോഗ് നടത്തി അതിൽ നിന്ന് ഉരുത്തിരിയുന്ന കാര്യങ്ങൾ ഡെലിഗേറ്റിനെ അറിയിച്ച് ഡെലിഗേറ്റ് അത് മാർപ്പാപ്പ ആയിട്ട് ചർച്ച ചെയ്ത് അംഗീകാരം കിട്ടുന്നതനുസരിച്ച് മാത്രമേ നടപ്പിലാക്കാവൂ എന്നുള്ള ഒരു നിലപാടിലാണ് സിനഡ് ഈ തീരുമാനമെടുത്തത്. അതനുസരിച്ച് പിന്നീട് കൂടിയ സിനഡ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ചേർന്ന സിനഡിലെ ഈ ഒൻപതംഗ മെത്രാൻ സമിതിയെ തിരഞ്ഞെടുക്കുകയുണ്ടായി. ഈ സിനഡ് ഒമ്പതംഗ സമിതിയെ തിരഞ്ഞെടുത്തിട്ട് ഈ ഡയലോഗ് നടത്തുമ്പോൾ അവരെ പാലിച്ചിരിക്കേണ്ട ചില നിബന്ധനകൾ നിർണയിക്കുകയുണ്ടായി. അതായത് ചർച്ച ചെയ്യുമ്പോൾ ചില വ്യവസ്ഥകൾ വെച്ചുകൊണ്ടാണ് ചർച്ച ചെയ്യേണ്ടത്. ആ വ്യവസ്ഥകൾ താഴെ പറയുന്നവയാണ്. ഒന്നാമതായിട്ട്, ഏതൊരു പരിഹാര നിർദ്ദേശവും പൊന്തിഫിക്കൽ ഡെലഗേറ്റ് വഴി പരിശുദ്ധ പിതാവിൻ്റെ സമ്മതത്തോടെ മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ. രണ്ടാമതായിട്ട്, ഏകീകൃത പരിശുദ്ധ കുർബാന ഏർപ്പണ രീതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് എഴുതിയ കത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ അനുശാസനം അംഗീകരിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തയ്യാറാകണം. മാർപ്പാപ്പ നൽകിയ അനുശാസനം എന്ന് പറയുന്നത് ഇതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈസ്റ്ററിന് മുമ്പായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപത സിനഡ് തീരുമാനം നടപ്പിലാക്കണം എന്ന് നേരത്തെ ഒരു കത്തിലൂടെ മാർപ്പാപ്പ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും ഇടവുകൾക്ക് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആളുകളെ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ സാവകാശം കൊടുക്കാവുന്നതാണ്. അതായത് അത് കാനന നിയമം അനുസരിച്ച് നേരത്തെ ഒരു കാനന നിയമത്തിന്റെ കാര്യം പരാമർശിക്കുകയുണ്ടായല്ലോ, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് എന്നുള്ള കാനന നിയമം. ആ കാനന നിയമം അനുസരിച്ച് ഇളവ് കൊടുക്കാവുന്നതാണ്. അതായത് അത് ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക്, അത് ജനങ്ങളെ ഒരുക്കാൻ വേണ്ടിയാണ്, അവിടെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയായിരുന്നു മാർപ്പാപ്പ കത്തിലൂടെ പറഞ്ഞിരുന്നത്. മൂന്നാമതായിട്ട്, ഏകീകൃത കുർബാന അർപ്പണ രീതി പടിപടിയായി നടപ്പിലാക്കാനുള്ള ക്രമീകരണത്തെക്കുറിച്ചുള്ള ചർച്ച കത്തീഡ്രൽ ബസിലിക്ക രൂപീകരണ കേന്ദ്രങ്ങൾ, സമർപ്പിത ഭവനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് ആരംഭിക്കാവുന്നതാണ്. അതായത് ആദ്യം നടപ്പിലാക്കി തുടങ്ങേണ്ടത് കത്തീഡ്രൽ ബസിലിക്കയിലാണ്. അതുപോലെ തന്നെ മറ്റേ രൂപീകരണ കേന്ദ്രങ്ങൾ, ഫോർമേഷൻ സെന്റേഴ്സ്, അതുപോലെ സമർപ്പിത ഭവനങ്ങൾ, സന്യാസ ഭവനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആണ് ആദ്യം നടപ്പിലാക്കുക. അങ്ങനെ പടിപടിയായിട്ട് അപ്പം ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുന്ന, ഭാവിയിൽ അങ്ങനെ അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വൈദികനെയും തടസ്സപ്പെടുത്താൻ പാടില്ല. അഞ്ച്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകളോ സ്ഥാപനങ്ങളോ സന്ദർശിക്കുന്ന മെത്രാന്മാർ ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല. ഏകീകൃത രീതിയിലുള്ള കുർബാനയർപ്പണം പടിപടിയായി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ഇടവകൾക്ക് നിയമാനുസൃത ഒഴിവ് നേടാവുന്നതാണ്. അപ്പം തീരുമാനമെടുക്കുന്നു, നടപ്പിലാക്കുമെന്ന് തീരുമാനിക്കുന്നു, പക്ഷെ നടപ്പിലാക്കാൻ അല്പ സാവകാശം വേണം. അങ്ങനെയുള്ളവർക്ക് അതനുസരിച്ചുള്ള ഒഴിവ് സാവകാശം കൊടുക്കുന്നതാണ് എന്നുള്ളതാണ് പടിപടിയായി നടപ്പിലാക്കാനായിട്ട്. ഏഴാമതായിട്ട്, ആരാധനാകർമ്മങ്ങളിൽ റോമാ മാർപ്പാപ്പായുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും പേരുകൾ അനുസ്മരിക്കേണ്ടതാണ്. ഈ പേരുകൾ പോലും കുർബാനയിൽ പരാമർശിക്കാതെ കുർബാന ചെല്ലുന്നവരുണ്ടായിരുന്നു. അതൊന്നും പാടില്ല. ഇങ്ങനെ ഒരു ആറേഴ് വ്യവസ്ഥകൾ സിനഡ് നൽകിയുണ്ടായി. ഇതിന് വിധേയപ്പെട്ട് വേണം എന്ന് തീരുമാനവും എടുക്കുവാൻ എന്നുള്ളതായിരുന്നു നിർദ്ദേശം.
പിതാവ്, ഈ ഒൻപതംഗ മെത്രാൻ സമിതി എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവരാരൊക്കെയായിരുന്നു? അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ഡയലോഗ് എങ്ങനെയാണ് മുന്നോട്ട് പോയതെന്ന്?
ഈ ഒമ്പത് പേര് പ്രധാനമായിട്ടും നമ്മുടെ എറണാകുളം അതിരൂപതയിൽ നിന്നുള്ള അഞ്ച് മെത്രാന്മാരാണല്ലോ ഇപ്പം സഭാ അധ്യക്ഷന്മാരായിട്ടുള്ളത്. അവരഞ്ചു പേര്, അതുകൂടാതെ പിന്നെ മോസ്കോ പിതാവ് അഡ്മിനിസ്ട്രേറ്ററാണല്ലോ, പിന്നെ മൂലക്കാട്ട് പിതാവ്, പിന്നെ പാമ്പ്ലാനി പിതാവ്, പിന്നെ കോതമംഗലത്തെ മടത്തിക്കണ്ടം പിതാവ്, ഇങ്ങനെ ആകെ ഒൻപത് മെത്രാന്മാരുടെ സമിതിയായിരുന്നു അത്. അവർ പിന്നീട് ഈ അവർ പല പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് പിന്നീട് സിനഡ് തീരുമാനത്തിലെത്താൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും ഈ കമ്മിറ്റി വീണ്ടും ചർച്ച തുടരണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പിന്നീട് എത്തിയത്.
ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പിതാവെ പല ചർച്ചകൾ നടക്കുമ്പോഴും ഈ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു ജനാഭിമുഖ കുർബാന തന്നെ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു രീതി തന്നെ ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു നിവേദനം റോമിലേക്ക് കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ടല്ലോ. അതിന്മേൽ പിന്നെന്താണ് സംഭവിച്ചതെന്ന് പിതാവൊന്ന് പറയാമോ?
ഈ കാര്യത്തിൽ റോമിന് വളരെ വ്യക്തമായ നിലപാടാണ് ഉണ്ടായിരുന്നത്. പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്ന് അത് സംബന്ധിച്ച് ഒരു അറിയിപ്പ്, ഒരു കത്ത് ലഭിക്കുകയുണ്ടായി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ്. ഈ ഇരുപതാം തീയതി എഴുതിയ ഒരു കത്താണ്. ആ കത്തില് ഇങ്ങനൊരു ലിറ്റർജിക്കൽ വേരിയന്റ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി നൽകുക സാധ്യമല്ല എന്ന് അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അതായത് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റ് എന്ന നിലയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അംഗീകരിച്ചു തരണം എന്നുള്ള നിവേദനമാണ്. അത് അംഗീകരിക്കാൻ സാധ്യമല്ല എന്നുള്ള മറുപടിയാണ് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്ന് ലഭിച്ചത്.
ഈ ഹോളിസിയുടെ ഭാഗത്തു നിന്ന് എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങൾ കുർബാന തർക്കം പരിഹരിക്കുന്നതിന് ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നു, പേപ്പൽ ഡെലിഗേറ്റ് വരുന്നു, പിന്നീട് പൗരസ്ത്യ തിരുസംഘത്തിന്റെ ശക്തമായ ഇടപെടലുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ മാർപ്പാപ്പയുടെ കത്തിന് ശേഷം നേരിട്ട് ഇടപെടുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പിതാവ് ഒന്ന്, അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം കൂടിയാണ്.
തീർച്ചയായിട്ടും ഇത് വളരെ അത്യപൂർവമായ ഒരു ഒരു കാര്യമാണ്. മാർപ്പാപ്പ നേരത്തെ രണ്ട് കത്തെഴുതുകയുണ്ടായി. ഒന്ന് പൊതുവായിട്ട് സഭയ്ക്ക് എഴുതി, പിന്നെ എറണാകുളം അതിരൂപതയ്ക്ക് വേണ്ടി പ്രത്യേക ഒരു കത്തെഴുതുകയുണ്ടായി. അതിനുശേഷമാണ് വീണ്ടും ഈ വീഡിയോ സന്ദേശം നൽകുന്നത്. വാസ്തവത്തില് അങ്ങനെയും മാർപ്പാപ്പ വീഡിയോ സന്ദേശം നൽകാൻ കാരണം ഇവരെ ഇങ്ങനെ കത്തെഴുതിയിട്ട് പോലും അത് വ്യാജ കത്താണ്, അത് മാർപ്പാപ്പയെ പറഞ്ഞ് പ്രേരിപ്പിച്ച് എഴുതിപ്പിച്ചതാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പല ഇടങ്ങളിൽ നിന്നും ഉണ്ടായി. അതുകൊണ്ട് മാർപ്പാപ്പ നേരിട്ട് അവരെ കാണത്തക്ക രീതിയിൽ, മാർപ്പാപ്പ സംസാരിക്കുന്നത് കാണത്തക്ക രീതിയിൽ വീഡിയോയിലൂടെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. മാർപ്പാപ്പ ദീർഘമായിട്ടത് അത് സംസാരിക്കുകയും വിശദമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ ഉള്ളടക്കം ഞാൻ അവിടെ ഏതാനും പോയിന്റുകളായിട്ട് ഏതാനും സൂചിപ്പിക്കാം. എട്ട് പത്ത് കാര്യങ്ങൾ പ്രത്യേകമായി മാർപ്പാപ്പ എടുത്തു പറയുന്നുണ്ട് ഇതിനകത്ത്. ഒന്ന്, സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കാനും എതിർക്കാനും വർഷങ്ങളായി ചിലർ, പ്രത്യേകിച്ച് വൈദികർ, നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ മാർപ്പാപ്പ പറയും, എനിക്കതറിയാം, അവരെ പിന്തുടരരുത് എന്ന് മാർപ്പാപ്പ സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമതായിട്ട്, സഭ തീരുമാനിച്ചതുപോലെ കൂട്ടായ്മയിൽ തുടരാനും കുർബാനയർപ്പിക്കാനും ആഗ്രഹിക്കുന്നവർക്കെതിരെ അക്രമം നടന്നിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്. അത് ശരിയാണല്ലോ. നമുക്ക് ഇവിടെ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ തടയരുതെന്ന് നേരത്തെ പിന്നെ സിനഡ് തീരുമാനിച്ചിരുന്നതാണ്. അങ്ങനെ തടയാൻ പാടില്ല. റോമിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു, അങ്ങനെ തടയാൻ പാടില്ല. പക്ഷേ ആഗ്രഹിക്കുന്നവർക്കെതിരെ അക്രമം നടന്നിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട് എന്ന് മാർപ്പാപ്പ പറയുകയാണ്. മൂന്നാമതായിട്ട്, സഭയോട് വിധേയത്വമുള്ളവരായിരിക്കാൻ ഞാൻ പലതവണ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയോട് അനാദരവ് കാട്ടുകയും കൂട്ടായ്മ തകർക്കുകയും പോരും കലഹങ്ങളും തുടരുകയും ചെയ്യുന്നിടത്ത് കുർബാനയുണ്ടായിരിക്കുന്നത് എങ്ങനെ? അത് കുർബാനയുടെ അവഹേളനത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ, നേരത്തെ നടത്തിയ അവഹേളന, അതൊക്കെ മാർപ്പാപ്പായുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് അവിടെ കുർബാന ഉണ്ടായിരിക്കുക എന്ന് മാർപ്പാപ്പ ചോദിക്കുകയാണ്. വീണ്ടും മാർപ്പാപ്പ പറയുന്നു, ഞാൻ തന്നെ പലതവണ നിങ്ങൾക്ക് കത്തുകൾ എഴുതിയിട്ടുണ്ട്. രണ്ട് കത്തുകൾ പ്രത്യേകിച്ച് എഴുതിയ കാര്യം. എന്നാൽ എല്ലാ വിശ്വാസികളുടെയും അറിവിനായി അവ പൊതുവായി വായിച്ചിട്ടില്ല. അത് ശരിയാണ്. ഇവിടെ മാർപ്പാപ്പയുടെ കത്ത് വായിക്കാൻ പോലും അനുവദിക്കാതിരുന്ന പള്ളികളുണ്ട്. വാസ്തവത്തിൽ അതൊക്കെ വലിയൊരു അനുസരണക്കേടല്ലേ, ഇത്ര അച്ചടക്കരാഹിത്യമല്ലേ? മാർപ്പാപ്പയുടെ കത്ത് വായിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ കത്തോലിക്കാ സഭയിൽ അത് വലിയൊരു അപരാധമാണ് വാസ്തവത്തിൽ, സഭാധികാരത്തിനെതിരായിട്ടുള്ള. പിന്നെ മാർപ്പാപ്പ എന്താണ് ചിന്തിക്കുന്നതെന്നും ഇനി ആർക്കും സംശയമുണ്ടാകാതിരിക്കുന്നതിനാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഞാൻ തീരുമാനിച്ചതും അസാധാരണ രീതിയിൽ ഇത് ചെയ്യുന്നതും. മാർപ്പാപ്പ തന്നെ പറയാ, ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാകരുത്, ഞാൻ ഈ കാര്യങ്ങളെ എൻ്റെ താല്പര്യമല്ല എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, സഭയുടെ ആത്മീയ നന്മയ്ക്കായി ഈ മുറിവ് ഉണക്കുക, കൂട്ടായ്മ പുനഃസ്ഥാപിക്കുക, കത്തോലിക്കാ സഭയിൽ തുടരുക. അപ്പൊ കത്തോലിക്കാ സഭയിൽ തുടരണമെങ്കിൽ ഇത് അനുസരിക്കണം. മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ലെങ്കിൽ കത്തോലിക്കാ സഭയിൽ തുടരുക എന്ന് പറയുന്നത് അസാധ്യം എന്ന് പറഞ്ഞാൽ വേറൊഴിഞ്ഞു പോകുന്നത് പോലെയാണ്. അതിനാണ് നമ്മുടെ ശീഷ്മ എന്ന് പറയുന്നത്. അത് മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ കത്തോലിക്കാ സഭയിൽ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അനുസരിക്കണം. വീണ്ടും പ്രത്യേകം വൈദികരെ വൈദികരോട് പറയുന്നു, വൈദികരെ, നിങ്ങളുടെ തിരുപ്പട്ടത്തെയും അതിലൂടെ ഏറ്റെടുത്ത പ്രതിബദ്ധതയെയും ഓർക്കുക. നിങ്ങളുടെ സഭയുടെ പാതയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോകാതെ സിനഡിന്റെയും നിങ്ങളുടെ മെത്രാന്മാരുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും ഒപ്പം സഞ്ചരിക്കുക. നിങ്ങളുടെ സിനഡ് തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുക. വൈദികരെ പ്രത്യേകമായിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്. ഇനി നിങ്ങളുടെ അതിരൂപത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിറവിത്തിരുന്നാൾ മുതൽ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട സിനഡ് തീരുമാനം നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അത് സിനഡ് തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പിറവിത്തിരുന്നാളോടുകൂടി എല്ലാവരും നടപ്പിലാക്കണമെന്നുള്ള സിനഡ് തീരുമാനമാണ്. അത് നടപ്പിലാക്കണമെന്ന് മാർപ്പാപ്പ വീണ്ടും ഉറപ്പിച്ച് ആവശ്യപ്പെടുകയാണ്. പിശാച് നിങ്ങളെ ഒരു വിഘടിത വിഭാഗമായി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഈ അനുസരണക്കേട് പൈശാചികമാണ് എന്ന് മാർപ്പാപ്പ തുറന്ന് പറയാ. വാസ്തവത്തിൽ സഭയെ അനുസരിക്കാതിരിക്കുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ ദൈവത്തെ അനുസരിക്കാതിരിക്കുന്നത് പോലെയാണ്. സഭയെ അനുസരിക്കാതിരിക്കുക അത് പൈശാചികമായ ഒരു പ്രവൃത്തിയാണ്. അടുത്തത്, പത്രോസിന്റെ പിൻഗാമിയുമായും നിങ്ങളുടെ ഇടയന്മാരുമായും നിങ്ങൾ സഹകരിക്കാത്തത് മൂലം നിങ്ങളുടെ ചുമതലപ്പെട്ട സഭാധികാരികൾ നിങ്ങൾ സഭയ്ക്ക് പുറത്തു പോകുന്നത് സാക്ഷ്യപ്പെടുത്തുന്ന നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക. വളരെ രൂക്ഷമായ ഒരു പരാമർശമാണ് വാസ്തവത്തില്. അതായത് ഇങ്ങനെ സഹകരിക്കാതിരിക്കുമ്പോൾ ബന്ധപ്പെട്ട സഭാധികാരികൾ നിങ്ങളെ സഭയെ പുറത്താക്കാനുള്ള ന്യായമുണ്ട്. ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയ്ക്ക് പുറത്താക്കാനുള്ളത് അത് നിയമാനുസൃതമായ ഒരു നടപടിയാണ്. അങ്ങനെ പുറത്താക്കപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കരുത് എന്ന് മാർപ്പാപ്പ ഒരു പിതൃവാത്സല്യത്തോടെ വാസ്തവത്തിൽ അവരെ ഉപദേശിക്കുകയാണ്. തുടർന്ന് മാർപ്പാപ്പ പറയുന്നു, ഈ വരുന്ന പിറവിത്തിരുന്നാൾ മുതൽ സീറോ മലബാർ സഭയിലുടനീളം ചെയ്യുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പണം നടത്തണം. ദയവായി മിശിഹായുടെ ശരീരത്തെ മുറിപ്പെടുത്തുന്നത് നിങ്ങൾ തുടരരുത്. സഭാഗാത്രത്തിൽ നിന്ന് സ്വയം വേർപെടുത്തരുത്. സഭാഗാത്രത്തിൽ വേർപെടുത്തുക എന്ന് പറഞ്ഞാൽ ശീസ്മ ശീസ്മയാണ്. അങ്ങനെ നിങ്ങൾ വേർപെട്ട് പോകരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും ഒരു അവസരം നൽകുന്നു. സിനഡ് തീരുമാനിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്രിസ്തുമസിന് മുമ്പായിട്ട് നടപ്പിലാക്കാൻ, പിറവിത്തിരുന്നാളിന് മുമ്പായിട്ട് നടപ്പിലാക്കുവാൻ മാർപ്പാപ്പ അവർ ആഹ്വാനം ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും മാർപ്പാപ്പ തന്റെ വീഡിയോ സന്ദേശത്തിൽ അവരോട് ആവശ്യപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന ഭാഗത്ത്, പ്രത്യേകിച്ച് ക്രിസ്മസിന് മുമ്പായി ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശം. അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ചർച്ചകൾ, പ്രത്യേകിച്ച് അതിനു മുമ്പുണ്ടായിരുന്ന പാപ്പായുടെ കത്തും മറ്റും വ്യാജമാണ്, അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നൊക്കെ ഉള്ള പ്രചരണത്തിന്റെ ഒടുവിലാണ് മാർപ്പാപ്പ നേരിട്ട് മാർപ്പാപ്പയെ കണ്ടുകൊണ്ട് മാർപ്പാപ്പ തന്നെ ആ സന്ദേശം നൽകിയത്. അതിന്റെ വിശദാംശങ്ങളും അത് സഭയിലുണ്ടാക്കിയ ചില മാറ്റങ്ങളെ കുറിച്ചുമൊക്കെയാണ് ഈ എപ്പിസോഡിൽ അഭിവന്ദ്യ പിതാവ് നമ്മളോട് അവസാനമായി പങ്കുവച്ചത്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ എന്താണ് എന്ന് അടുത്ത എപ്പിസോഡിൽ വിശദമായി ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.